അഞ്ചക്കങ്ങളുള്ള സംഖ്യകൾ ആകെ എത്ര എണ്ണമുണ്ട്? അതായത് അഞ്ചക്കങ്ങളുള്ള മൊത്തം സംഖ്യകളുടെ എണ്ണമാണ് വേണ്ടത്. അഞ്ചക്കങ്ങളുള്ള ഏറ്റവും ചെറിയ സംഖ്യ എന്ന് പറയുന്നത് 1 5 0, സോറി 1 4 0, അഞ്ചക്കങ്ങളെ ഏറ്റവും ചെറിയ സംഖ്യ. അഞ്ചക്കങ്ങളുള്ള ഏറ്റവും വലിയ സംഖ്യ എന്ന് പറയുന്നത് 5 5 ആണ്. കറക്റ്റാ? സോ അങ്ങനെയാണെങ്കിൽ ഇവ രണ്ടിനും ഇടയിൽ എത്ര സംഖ്യ, അല്ലെങ്കിൽ ഇവ രണ്ടും കൂട്ടി മൊത്തം എത്ര സംഖ്യ ഉണ്ടെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ബേസിക്കലി നമ്മൾ നോക്കിയാൽ, ഇപ്പൊ നമ്മൾ നോക്കിയാൽ 1 10 100 1000 10000 10000 10001 10002 അങ്ങനെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. സോ അപ്പോൾ ഒന്ന് വീതം ആഡ് ആഡ് ചെയ്താ പോകുന്നത്. ഇതിപ്പോ എന്താണ്? ഇതൊരു arithmetic sequence തന്നെയാണ്. കറക്റ്റാ? ഒരു സമാന്തര ശ്രേണി തന്നെയാണ്. സമാന്തര ശ്രേണിയിൽ എത്ര ടേംസ് ഉണ്ടെന്ന് കണ്ടുപിടിച്ചാൽ എങ്ങനെ? N is equal to xn minus x1 divided by common difference plus 1. അതായത് ലാസ്റ്റത്തെ അക്കം എത്രയാണ്? 999, sorry 5 9, sorry not 999, 59 minus 10000 divided by ഓരോ സംഖ്യകളും തമ്മിൽ വ്യത്യാസം എത്രയാണ്? 1 പ്ലസ് 1. സോ ഇത് കുറയ്ക്കുമ്പോൾ 8 4 9 പ്ലസ് 1 എന്ന് കിട്ടും. That is equal to 940. Clear? So ഇത്രയും ടേംസ് ആയിരിക്കും ഇതിനകത്ത് ഉണ്ടായിരിക്കുക. സോ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആയിരിക്കും. സോ അല്ലെങ്കിൽ തന്നെ ഇക്വേഷൻ ഉപയോഗിക്കാൻ പറ്റുക എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസം കാണുക. അതായത് അവസാനത്തെ അക്കവും ആദ്യത്തെ അക്കവും തമ്മിലുള്ള വ്യത്യാസം കാണുക, അതിനോട് കൂടി ഒന്ന് കൂട്ടുക. അവസാനത്തെ അക്കവും ആദ്യത്തെ അക്കവും തമ്മിലുള്ള വ്യത്യാസം കാണുക, അതിനോട് കൂടി ഒന്ന് കൂട്ടുക. അതായിരിക്കും ആകെയുള്ള സംഖ്യകളുടെ എണ്ണമെന്ന് പറയുന്നത്.